ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ട്രാൻസാക്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻട്രീസ് എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുന്ന അക്കൗണ്ടിങ് അക്കൗണ്ടൻസി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു മാറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് ട്രാൻസാക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് എൻട്രി ആക്കുന്നതെന്ന് നോക്കാം. അത് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം, ഇപ്പം അക്കൗണ്ടൻസിയിൽ എൻട്രീസ് എങ്ങനെയാണ് പാസ് ചെയ്യുന്നതെന്ന് അറിയാൻ പാടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മളിത് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡേറ്റ് ഏപ്രിൽ ഫസ്റ്റ്. ഏപ്രിൽ ഫസ്റ്റില് started business with cash rupees two lakh എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ടു ലാക്ക് നമ്മുടെ ബിസിനസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ക്യാപിറ്റലാണത്. ക്യാപിറ്റലിന്റെ എൻട്രി വരുന്നത് ക്യാഷ് ബിസിനസ്സിലേക്ക് വരികയാണ് ചെയ്യുന്നത്. സോ ക്യാഷ് നമ്മൾ എന്ത് ചെയ്യും? ഡെബിറ്റ് ചെയ്യും. ഓക്കെ, ക്യാഷ് ഡെബിറ്റ് ചെയ്യുക. ക്യാഷ് കൊണ്ട് കുറച്ച് വലുതാക്കി കൊടുക്കട്ടെ. എൻട്രി വരുന്നത് ക്യാഷ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യുക. ക്യാഷ് അക്കൗണ്ട് ഡെറ്റർ ടു എന്തായിരിക്കും? ക്യാപിറ്റൽ. ക്യാപിറ്റലിന്റെ അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യുക. Okay, cash account debtor to capital two lakh. ഇത് ഡെബിറ്റ്, ഇത് credit. Cash account debtor to capital. Okay, അതായത് സ്റ്റാർട്ടഡ് ബിസിനസ് വിത്ത് ക്യാഷ് എന്ന് പറയുന്നത് ക്യാപിറ്റലാണ്. ക്യാപിറ്റൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ക്യാഷ് നമ്മുടെ ബിസിനസ്സിലേക്ക് വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിലേക്ക് വരുന്നത് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഡെബിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. So cash account debtor to capital, capital credit ചെയ്തു. ഓക്കെ, ഇനി അടുത്ത എൻട്രി നോക്കിക്കേ. ഏപ്രിൽ ഫോർത്തിനുള്ളത് purchased furniture for rupees twenty five thousand. Twenty five തൗസൻഡിന് furniture purchase ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും എൻട്രി വരുന്നത്? ഫർണിച്ചർ നമ്മുടെ കയ്യിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഫർണിച്ചറിന് എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. ഫർണിച്ചർ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യുക. ഫർണിച്ചർ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യുക. Debtor, furniture account debtor to എന്താണ്? ക്യാഷ് ആയിട്ടാണ് നമ്മൾ പേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്യാഷ് ടു ക്യാഷ് അക്കൗണ്ട്.
എമൗണ്ട് എത്രയെന്ന് ഇവിടെ കാണിക്കാം. Okay, twenty five thousand credit twenty five thousand. Furniture debit ചെയ്തു, ക്യാഷ് ക്രെഡിറ്റ് ചെയ്തു. ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, ഫർണിച്ചർ ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഫർണിച്ചർ നമുക്ക് കിട്ടിയത് കൊണ്ട് ഫർണിച്ചറിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു. ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത് കൊണ്ട് ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. നെക്സ്റ്റ് വരുന്നത് purchased goods for cash rupees two thousand five hundred. എങ്ങനെയായിരിക്കും പർച്ചേസ്ഡ് ഗുഡ്സ് ഫോർ ക്യാഷ് എന്ന് പറയുന്നത്? അത് പർച്ചേസസ് ആണ്. അപ്പൊ എങ്ങനെയായിരിക്കും എൻട്രി വരുന്നത്? ഗുഡ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാണ് ഗുഡ്സ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ ക്യാഷ് എന്താണ് ചെയ്യേണ്ടത്? ക്യാഷ് ക്രെഡിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത് കൊണ്ട് ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യാം. പർച്ചേസസ് എന്താണ് ചെയ്യേണ്ടത്? പർച്ചേസസ് ഡെബിറ്റ് ചെയ്യാം. അപ്പോൾ എൻട്രി പർച്ചേസസ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യാം. എമൗണ്ട് വരുന്നത് two thousand five hundred. Then to cash, cash അക്കൗണ്ടിൽ വരുന്നത് two thousand five hundred. Okay, പർച്ചേസസിന്റെ entry വരുന്നത് purchase account debtor to cash account. Okay, ഇത് ഡെബിറ്റും ക്രെഡിറ്റും ആയിട്ട് എഴുതുകയാണെങ്കിൽ ഇവിടെ എഴുതാം കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് ഇവിടെ എഴുതാം. പർച്ചേസസ് ഡെബിറ്റ് ചെയ്തു, then cash credit ചെയ്തു. Then next entry ട്വൽത്തിനാണ് വരുന്നത്. Sold goods for cash rupees thousand. Sold goods for cash എന്ന് പറയുമ്പോൾ നമ്മൾ ക്യാഷ് വാങ്ങിയിട്ട് ഗുഡ്സ് വിറ്റു. ക്യാഷ് വാങ്ങുമ്പോൾ ക്യാഷിന് എന്തായിരിക്കും വരുന്നത്? ക്യാഷിന് എന്തായിരിക്കും ചെയ്യേണ്ടത്? ഡെബിറ്റ് ആണോ ക്രെഡിറ്റ് ആണോ ചെയ്യേണ്ടത്? ക്യാഷ് ഡെബിറ്റ് ചെയ്യുക. ക്യാഷ് നമ്മുടെ കയ്യിൽ കയ്യിലേക്ക് വരികയാണ് ചെയ്തത്. സോ ക്യാഷ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യുക. സോൾഡ് ഗുഡ്സ് എന്ന് പറയുമ്പോൾ സെയിൽസ് ആണ്. സെയിൽസ് അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്യുക to sales. Cash account debtor to sales.
thousand. Okay, first entry April ഫസ്റ്റിന് വന്നിരിക്കുന്നത് started business with cash rupees two lakh. Cash നമ്മൾ നമ്മുടെ ബിസിനസ്സിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത് ക്യാപിറ്റലായിട്ട്. സോ ക്യാഷ് ഡെബിറ്റ് ചെയ്തു, ക്യാപിറ്റൽ ക്രെഡിറ്റ് ചെയ്തു. നമ്മുടെ കയ്യിലേക്ക് എന്താണോ വരുന്നത് അതിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുക, നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യുക. നെക്സ്റ്റ് എൻട്രി വരുന്നത് purchased furniture for rupees twenty five thousand. Furniture purchase ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഫർണിച്ചർ നമ്മുടെ ബിസിനസ്സിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഫർണിച്ചറിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു. ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, ക്യാഷ് കൊടുത്തിട്ടാണ് നമ്മൾ ഫർണിച്ചർ വാങ്ങിയത്. സോ ടു ക്യാഷ്, ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്തു. ഇനി purchased goods for cash rupees two thousand five hundred. Goods നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് പർച്ചേസ് ചെയ്തു. പർച്ചേസസ് ആണ്. ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത് കൊണ്ട് ക്യാഷിനെ നമ്മൾ ക്രെഡിറ്റ് ആണ് ചെയ്യുന്നത്. പർച്ചേസസ് ഡെബിറ്റ് ചെയ്തു. Purchase account debtor to cash. Next entry sold goods for cash rupees thousand. Sales entry ആണ്. ആയിരം റുപ്പീസിന് നമ്മൾ ഗുഡ്സ് വിറ്റു. ക്യാഷ് നമ്മൾ ആയിരം വാങ്ങി, then goods കൊടുത്തു. സോ ക്യാഷ് നമ്മുടെ കയ്യിലേക്ക് വന്നു, ക്യാഷ് ഡെബിറ്റ് ചെയ്യുക, സെയിൽസ് ക്രെഡിറ്റ് ചെയ്യുക. Cash account debtor to sales account. Okay.